പഠിപ്പിച്ചതാണോ? നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലത്ത്, അള്ളാഹുവിന്റെ റസൂൽ ജീവനോടെ ഉണ്ടായിരുന്ന കാലത്ത് സ്വഹാബികൾ മരണപ്പെട്ട് നമുക്ക് കാണാമല്ലോ. കൊല്ലപ്പെട്ട സ്വഹാബികൾ ഉണ്ടായിരുന്നല്ലോ, രക്തസാക്ഷികൾ ഉണ്ടായിരുന്നല്ലോ. എന്നാൽ അവരുടെ ആരുടെയെങ്കിലും ഖബറുകൾ കെട്ടിപ്പൊക്കി കൊല്ലത്തിലേതെങ്കിലും ഒരു ദിവസം, ഒന്നുകിൽ അവർ രക്തസാക്ഷികളായ ദിവസം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ദിവസം ആ ഖബറിനരികിൽ ഇതുപോലെ എന്തെങ്കിലും ഒരാചാരം അനുഷ്ഠാനം, ഒട്ടകങ്ങളെ അലങ്കരിച്ച് അല്ലെങ്കിൽ കുതിരകളെ അലങ്കരിച്ച്, ഇനി ആ അലങ്കാരങ്ങളൊന്നുമില്ലാതെ ആളുകൾ ഘോഷയാത്ര നടത്തി ഒരാചാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംഘടിപ്പിച്ചിരുന്നതായി ആർക്കെങ്കിലും തെളിവ് പറയാൻ പറ്റൂ? അങ്ങനെ ഒരു ഖബർ അള്ളാന്റെ റസൂല് കെട്ടിപ്പൊക്കിയിട്ട് അവിടെ നേർച്ച നടത്തിയിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിനുള്ളിലാ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിന്റെ ഉള്ളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ. എന്തുകൊണ്ടാ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിന്റെ ഉള്ളിലായത്? ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന സമയത്ത്, രോഗത്തിന്റെ അവസാന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകൾ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മറളിഹി അല്ലദീ ലം യഖും മിൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന സമയത്തെ അസുഖം, ആ രോഗം ഭേദമായി അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേറ്റിട്ടില്ല. ആ സമയത്ത് താനിതാ മരിക്കാൻ പോവുകയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിന് തോന്നിയ ആ അവസാന രോഗത്തിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകം നോക്കൂ നാം. ലഅനല്ലാഹുൽ യഹൂദ വന്നസ്വാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഹിം മസാജിദ. അല്ലാഹു സുബ്ഹാനഹു വ തആല യഹൂദികളെയും നസാറാക്കളെയും ശപിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല യഹൂദികളെയും നസാറാക്കളെയും ശപിച്ചിരിക്കുന്നു. എന്താ കാരണം? ഇത്തഖദു ഖുബൂറ അംബിയാഹിം മസാജിദ. അവർ നബി സല്ലല്ലാഹു അലൈഹി അവരുടെ കൂട്ടത്തിലുള്ള പ്രവാചകന്മാരുടെ ഖബറുകൾ കെട്ടിയുയർത്തുകയും അവിടെ അത് ആരാധനാ സ്ഥലമായി പള്ളികളാക്കി മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് ശപിച്ചിരിക്കുന്നു എന്നാണ്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഫലൗലാ ദാലിക് ഉബ്രിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറ് പള്ളി വീടിന്റെ പുറത്താകുമായിരുന്നു, അത് പൊതുസ്ഥലത്താകുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. എത്രയെത്ര ഹദീസുകൾ. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാതലല്ലാഹുൽ യഹൂദ ഇത്തഖദൂ ഖുബൂറ അംബിയാഹിം മസാജിദ.
ഇതാ ജൂതന്മാരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താ കാരണം? അവരവരുടെ പ്രവാചകന്മാരുടെ ഖബറുകളെ ആരാധനാ സ്ഥലമായി സ്വീകരിച്ചിരിക്കുന്നു. ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. സമാനമായ വാക്കുകളിലുള്ള ഒട്ടേറെ വചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത്തരമൊരു ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നത് കാണാം, വകഅന്നഹു അലിമ അന്നഹു മുർതഹലും മിൻ ദാലിക്കൽ മറദ്. അള്ളാഹുവിന്റെ റസൂലിന് താൻ മരണപ്പെടുകയാണ് എന്ന് ബോധ്യപ്പെട്ട രോഗമായിരുന്നു അത്. ഫഖാഫ അൻ യുഅല്ലമ ഖബ്റഹു കമാ ഫഅല മൻ മളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ടു. എന്ത്? അള്ളാന്റെ റസൂലിന്റെ ഖബർ ഇവർ ബഹുമാനിക്കുമോ, അത്തരത്തിൽ ആദരിക്കുമോ? ആ ഒരാദരവ് ആരാധനയിലേക്ക് എത്തുന്ന തരത്തിലുള്ള ആദരവ് ഉണ്ടാകുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭയപ്പെട്ടു. ഫലാനൽ യഹൂദ വൻ നസാറ ഇശാറ ഇലാ ദമ്മി മൻ യഫ്അലു ഫിഅലഹും. ഇത് ചെയ്യുന്ന ആളുകളെ ആക്ഷേപിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദികളെയും നസാറാക്കളെയും ശപിക്കുകയുമാണ് ചെയ്തത് എന്ന് ഇവിടെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് നമുക്ക് കാണാം. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അബിസീനിയയിൽ കണ്ട ചില കാഴ്ചകളെ കുറിച്ച്, അവിടെയുള്ള ചർച്ചകളിൽ ക്രിസ്ത്യാനികൾ ചെയ്യുന്ന ചില കാഴ്ചകളെ കുറിച്ച് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉലൈക ഖൗമുൻ, ആ ജനങ്ങളുണ്ടല്ലോ, ഇദാ മാത ഫീഹിമുൽ അബ്ദു സ്വാലിഹ് അവർ റജുലു സ്വാലിഹ്, അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു സ്വാലിഹായ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ബനൗ അലാ ഖബ്രിഹി മസ്ജിദാ, അവരുടെ ആ ഖബറിന്റെ മുകളിൽ അവരൊരു ആരാധനാലയം പണിയും. ആ ഖബറിന് മുകളിൽ അവരൊരു ആരാധനാലയം പണിയും. വസവ്വറൂ ഫീഹി തിൽക സുവർ, എന്നിട്ട് അവിടെ ചില രൂപങ്ങളൊക്കെ സ്ഥാപിക്കും. ഉലൈക ശിറാറുൽ ഖൽഖി ഇൻദല്ലാഹ്, അള്ളാന്റെ അരികിൽ ഏറ്റവും വൃത്തികെട്ട ഒരു സമൂഹമാണിത്. ഇങ്ങനെ ഖബറുകൾ കെട്ടിയുയർത്തി അവിടെ ആരാധനാ സ്ഥലമായി സ്വീകരിച്ച് അവിടെയുള്ളവരോട് പ്രാർത്ഥിച്ച് അവിടെയുള്ളവരോട് ദുആ ചെയ്ത് അവിടെ ആഗ്രഹപൂർത്തീകരണത്തിന് വേണ്ടി പോകുന്ന ആളുകളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശം ആളുകളാണിവർ. സ്വാഭാവികമായും ഇത് കേൾക്കുമ്പോ ചില ആളുകളൊക്കെ വിചാരിക്കും, അതൊക്കെ എല്ലാ പണ്ഡിതന്മാരും എതിർക്കുന്നതല്ലേ, എല്ലാ പണ്ഡിതന്മാരും അതിനെ ആക്ഷേപിക്കുന്നതാണല്ലോ, അതെന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചില ആളുകളെങ്കിലും വിചാരിക്കുന്നുണ്ടാകും. എന്നാൽ എന്നും പൗരോഹിത്യം ഇതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിനെ ന്യായീകരിക്കുകയാണ് ആളുകൾ ചെയ്തത്. നോക്കൂ, കേരളത്തിലെ AP വിഭാഗം സമസ്തയിലെ ഒരു പ്രമുഖ നേതാവാണല്ലോ അലവി സഖാഫി. അലവി സഖാഫിയുടെ ഒരു പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പറയുന്നു. എന്നാൽ കെ എം മാത്തോട്ടം എഴുതിയ ഒരു പുസ്തകത്തിൽ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവതാരികയോട് കൂടി എഴുതിയ പുസ്തകത്തിൽ ചെണ്ട, അതുപോലെ തന്നെ മദ്ദളം മുതലായവ ആനകളും ജായിസാണ് എന്ന് അദ്ദേഹം എഴുതിയതായി കാണും. ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
എന്തൊക്കെയാ ജായിസാന്ന് പറഞ്ഞത് വെച്ചാൽ? ജായിസാന്ന് പറഞ്ഞത് എന്തൊക്കെയാണ്? ആ പറഞ്ഞതിൽ ഒരു കളവുണ്ട്. അതായത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവതാരിക എഴുതിയത് എന്ന് പറഞ്ഞത് ശരിയല്ല. അത് ചാലിയത്തൊരു എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാൾ എഴുതിയതാണ്, അയാളാണ് അവതാരിക എഴുതിയത്. എ പി എന്ന് പറയുമ്പോൾ ഈ കാന്തപുരം എന്ന് പറയുന്ന, എ പി എന്ന് കാണുമ്പോൾ ഈ കാന്തപുരം എന്ന് പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് മുജാഹിദുകളെ ഞങ്ങൾ എത്തിച്ചു എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം. ഉളുപ്പില്ലാതെ മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണത്തിൽ ഈ ലക്കം എഴുതി വിട്ടിട്ടുണ്ട്. ഉളുപ്പ് വേണ്ടേ അവർക്ക്? കാന്തപുരം എന്ന പുസ്തകത്തിലില്ല, അതിലുള്ളത് എ പി അബൂബക്കർ മുസ്ലിയാറിനാ. അത് ചാലിയത്തുള്ള ഒരു എ പി ഒരു സാധു മനുഷ്യൻ, അയാളെ എഴുതിയതാണ്. ഏതോ ആവട്ടെ, പറഞ്ഞ് നമുക്ക് നുണ പറയുകയാണെങ്കിലും വേണ്ടേ ഉസുറും കൂടി.
നുണ പറയണേന് വേണേലോ ഒരു ഉശിരും പുളിയും എന്നാണ്. ആരാ നുണ പറയുന്നത്? ഈ അലവി സഖാഫി പറയുന്നു ആ പുസ്തകത്തിൽ കാന്തപുരം എന്നില്ല, മറിച്ച് അത് ചാലിയത്തുള്ള ഒരു എ പി അബൂബക്കർ മുസ്ലിയാരുണ്ട്, അദ്ദേഹം എഴുതിയതാണ്. അത് കാന്തപുരത്തിന്റെ പേരിൽ നിങ്ങളാക്കുകയാണ്, അതിൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇതുണ്ട്. ഇതൊക്കെ അബൂബക്കർ മുസ്ലിയാരിന്ന് കാണുമ്പോഴത്തേക്ക് കാന്തപുരാണ് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിച്ചല്ലോ എന്നാണ്. ഇതാണ് ആ പുസ്തകം. കെ മുഹമ്മദ് കോയ മാത്തോട്ടം എഴുതിയ പുസ്തകമാണിത്. ഈ പുസ്തകത്തിന്റെ അവതാരിക നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയതാരാ? മലയാളം അറിയുന്ന ഏത് കുട്ടിക്കും വായിക്കാം. വിനീതൻ A P Abubakar Musliyar MFB 10/7/73 Kanthapuram. Alavi Saqafi എന്താ പറഞ്ഞത്? നുണ പറയാ ഉശിരും പുളിയൊക്കെ വേണമെന്ന് പറഞ്ഞ ആളെ എന്താ പറഞ്ഞത്? ആ പുസ്തകത്തിൽ കാന്തപുരം എന്നില്ല, അത് ചാലിയത്തുള്ള അബൂബക്കർ മുസ്ലിയാരാണ്. ചാലിയത്തുള്ള അബൂബക്കർ മുസ്ലിയാരാണോ കാന്തപുരം എന്ന് ഡേറ്റിട്ട് അവതാരിക എഴുതിയത്? തീർന്നില്ല, ഒരിടത്തല്ല. ഇതിന്റെ ഈ പുസ്തകം എഴുതിയ കെ മുഹമ്മദ് കോയ മാത്തോട്ടം ഈ പുസ്തകത്തിന്റെ ആമുഖം എഴുതിയിടത്ത് രേഖപ്പെടുത്തിയ നോക്കൂ നിങ്ങൾ, അവിടെയും കാണാം. എന്താ എഴുതിയത്? ഇതിന്റെ ആമുഖം രേഖപ്പെടുത്തിയിടത്ത് അദ്ദേഹം പറയുന്നു, ബഹുമാന്യ സ്നേഹിതനായ ജനാബ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അന്ന് എഴുതിയ അവതാരികയോടെ തന്നെയാണ് ഇതിന്റെ പ്രസാധകർ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത്. കാന്തപുരം എന്ന് മുജാഹിദുകൾ ഉണ്ടാക്കിയതാ?
കളവ് പറയുന്നതിന് ഒരു മര്യാദ വേണ്ടേ? നിങ്ങൾ കേട്ടല്ലോ അത് പറയുമ്പോ അനുയായികളുടെ തക്ബീർ. നുണയുടെ ആളുകൾ വിശ്വസിക്കുന്നതൊക്കെ ഈ തക്ബീർ ചെല്ലുന്ന അനുയായികളിലാണ്. അത് കാന്തപുരായാലും വിസ്ഡായാലും ഒക്കെ ഈ ജാതി തക്ബീർ ചെല്ലുന്ന ചില അനുയായികളുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്ത് നുണ കിട്ടിയാലും പ്രചരിപ്പിക്കാൻ തയ്യാറായ, ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ അടിമകളായ ചില ആളുകൾ, ആ അടിമകളായി തക്ബീർ ചൊല്ലിയത്. എന്നാ ആ പുസ്തകത്തിൽ ഒന്ന് നോക്കാൻ ഇവർ തയ്യാറാവണ്ടേ? ഈ പുസ്തകത്തിൽ രണ്ട് സ്ഥലത്ത് പറയുന്നു ഇത് കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. ഇതല്ല നമ്മളുടെ വിഷയം. പറഞ്ഞത് എത്രമാത്രമാണ് ഈ ആളുകൾ നുണ പറയുന്നത്, നുണ പ്രചരിപ്പിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. എന്നിട്ട് ആ പുസ്തകത്തിലുള്ള കാര്യത്തെക്കുറിച്ച് ചോദ്യം വന്നപ്പോ അതിനെ അലവി സഖാഫി പറയുന്ന ന്യായമാണ് നമ്മളുടെ വിഷയം.
പറയട്ടെ, എന്താ നിങ്ങൾ പറഞ്ഞത്? ഹറാമാണ് ഏതൊക്കെ എന്താ പറഞ്ഞത്?
ചെണ്ടമുട്ടയെ ഹറാമാണെന്ന് അല്ല, ജായിസാണെന്ന് ആ പുസ്തകത്തിലുള്ളത്.
ആയിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ദുരിയായ, അതായത് നടു കുടുങ്ങിയതും രണ്ടു ഭാഗം വിശാലമല്ലാത്തതുമായ ചെണ്ട, വലിയ ചെണ്ട, അത് മുട്ടാ കുഴപ്പമില്ല. ആ, അത് ജായിസ് തന്നെയാണ്. പിന്നെന്താ? അപ്പൊ ആ പുസ്തകത്തിലുള്ള നിയമവും തമ്മിൽ എതിർപ്പില്ല.
ഇവിടെ ഇടുങ്ങിയുടെ വിഷയം വരുന്നത്, ആ ഇടുങ്ങിയുടെ വിഷയം വരുന്നത്.
അത് ഇടുങ്ങുമ്പോ വിഷയം, ഓ, വലിയ വിഷയം തന്നെയാണ്. ഇടുങ്ങൽ വലിയ വിഷയം തന്നെയാണ്. ഓ, പറയുന്നത് അത് നിങ്ങൾക്ക് തിരിയായിട്ടുണ്ട്. ആ, അടുത്ത.
അപ്പൊ മുമ്പര് പറയുന്നത് ചെണ്ട മുട്ടണതിന് കുഴപ്പമില്ല, ഈ പുസ്തകത്തിലുള്ളതാണ്. ഈ പുസ്തകത്തിലെ നേർച്ചയിൽ നടക്കുന്ന പട്ടാമ്പി നേർച്ചയുടെ രംഗം കാണുമ്പോ, കൊണ്ടോട്ടി നേർച്ചയിലെ കൂത്താട്ടം കാണുമ്പോ, കൂറ്റനാട് നേർച്ചയിലെ ആഭാസങ്ങൾ കാണുമ്പോ ഈ മുസ്ലിംമാര് പറയും ഞങ്ങൾ അതിനൊക്കെ എതിരാണ്, ഞങ്ങൾ അതിനൊക്കെ എതിരാണ്, ആ ചെണ്ടമുട്ടും അതേപോലെയുള്ള ഏർപ്പാടും അതിനൊക്കെ ഞങ്ങൾ എതിരാണ്. എതിരാണോ? ഒരിക്കലും എതിരല്ല. എന്താ കാര്യം എന്നറിയോ? ഈ പുസ്തകത്തിൽ പറയുന്നു ചെണ്ടമുട്ട് കൂപത്ത് ഒഴികെയുള്ള എല്ലാ ചെണ്ടമുട്ടുകളും ഹലാലാണെന്നതിൽ റാഫി ഇമാമും നവവി ഇമാമും ഒത്തിരിക്കുന്നു. രണ്ട് ഇമാമിങ്ങൾ ഒത്താ പിന്നെന്താ വേണ്ടത്? ഒരിമാമ് പറഞ്ഞാൽ തന്നെ ധാരാളമായി ഇവർക്ക്. ഒരിമാമ് പറഞ്ഞാൽ തന്നെ ധാരാളാണ്. അവിടെയാണ് നവവി ഇമാമും റാഫി ഇമാമും ഒത്തിരിക്കുന്നത്. എന്ത്? തുടി ഒഴികെയുള്ള എല്ലാ ചെണ്ടമുട്ടുകളും ഹലാലാണ് എന്ന് മിൻഹാജിലും അതിന്റെ ശറഹായ തുഹ്ഫയിലും നിഹായ മുഗ്നി സിറാജുൽ വഹാജ് മുതലായവകളിലും പറഞ്ഞിരിക്കുന്നു. മൻഹജിന്റെ ഹാഷിയയിൽ അല്ലാമ ബുജൈരിമി തുടിയല്ലാത്ത എല്ലാ ചെണ്ടകളും ഹലാലാണെന്നാണ് നിയമം എന്നും പറഞ്ഞിട്ടുണ്ട്. ശൈഖന്മാരുടെ മക്ബറ സ്ഥലത്ത് വെച്ച് ചെണ്ടമുട്ട് ജായിസോ മക്രൂഹോ ഹറാമോ വിലങ്ങേണ്ടതോ എന്ന് അല്ലാമ റംലി തങ്ങളോട് ചോദിക്കപ്പെട്ടതിന് ദുടിയല്ലാത്ത എല്ലാ ചെണ്ടമുട്ടും ഹലാലാകുന്നു, ഇരുഭാഗം വട്ടമൊത്തതും നടുകുടുങ്ങി നീളത്തിലുള്ളതുമായ ദുടിമുട്ടൽ ഹറാമാകുന്നു, വിരോധത്തിന്റെ ചെണ്ടകളല്ലാത്ത ചെണ്ടകൾ മുട്ടുന്നതിനെ വിലങ്ങപ്പെടുന്നതല്ല, ദുടി വിലങ്ങേണ്ടതാണ്. പോരെ? പിന്നെ ചെണ്ടമുട്ട എന്തിനാ വേറെ സർട്ടിഫിക്കറ്റ്?
ചെണ്ട മുട്ടുന്നതിനൊരു കുഴപ്പമില്ല. പിന്നെ ആളുകൾ തുള്ളുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? റാത്തീബിൽ വരെ ആളുകൾ തുള്ളുന്നുണ്ടല്ലോ, തുള്ളുന്ന കുഴപ്പമില്ല. പിന്നെ എന്താ ഇതിലെ ഹറാമുള്ളത്? എല്ലാ കാര്യങ്ങൾക്കും, ഈ നേർച്ച സ്ഥലത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇവരെ അനുവാദം നൽകിയത്. ഇനിയോ ആന എഴുന്നേൽക്കുന്നതിനെ കുറിച്ച് പറയുന്നതോ?
വേറെന്താ മുട്ടൽ? ആന, ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാന്ന് അറിയുന്നുണ്ടോ? ഖുർആനിൽ പറയണം ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇല്ല. വേറെന്താ?
ഇത് മറ്റു മതസ്ഥരുടെ ഷിയാറുകളാണ്.
അല്ല, ഷിയാറാണോ അല്ലേ നമുക്ക് പിന്നെ ചിന്തിക്കാം. വേറെന്താ ആനല്ലേ നിങ്ങൾ പറഞ്ഞു മറ്റു മതസ്ഥരുടെ ഷിയാറൊന്നല്ല. മറ്റു മതസ്ഥരുടെ ഷിയാറാകുമ്പോ മറ്റു മതസ്ഥർ ചെയ്യണമെന്ന് നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതസ്ഥർ തുണിയെടുക്കുന്നുണ്ട്, അപ്പൊ നമുക്ക് തുണിയെടുക്കാൻ പാടില്ല കാര്യമൊക്കെ കുടുങ്ങുമല്ലോ. മറ്റു മതസ്ഥരെ കുപ്പാടിണ്ട് നമുക്ക് കുപ്പാടാൻ പാടില്ല പറഞ്ഞാൽ, അതുപോലെ പറഞ്ഞു വെളിച്ചം കത്തിച്ചിട്ടുണ്ട് നമുക്ക് വെളിച്ചം കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ മറ്റൊരു വശമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വിഷയങ്ങളെ കുറിച്ച് കൃത്യവും വ്യക്തവുമായ കൃത്യ മാർഗനിർദ്ദേശം ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആന എന്ന് പറയുന്നത് ആനയുടെ കൊണ്ടുവരുമ്പോത്തിന് ഹറാമൊന്നും ആവൂല എന്ന് കരുതിയിട്ട് ആനകളെ കൊണ്ടുനടക്കുന്ന വലിയ പുണ്യാണെന്ന് നമുക്ക് വാദമില്ല. ഇനി അങ്ങനെ ആരും മനസ്സിലാക്കും വേണ്ട. അപ്പൊ അതിനകത്ത് അത് വലിയ പുണ്യകർമ്മമാണെന്ന് അതിന് അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതത്ര പ്രശംസിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ പ്രോത്സാഹിക്കപ്പെടേണ്ടതോ ആണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഒരാളൊരാനെ കൊണ്ടുവന്നു, ആന പുറത്തിങ്ങനെ നടന്നു, യാത്ര ചെയ്തു, അത് ഇസ്ലാമിന് തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അത് മറ്റു കാരണങ്ങളാൽ തെറ്റാവും. അത് ആന മാത്രമല്ല, നമ്മളെ വണ്ടി മറ്റൊരാളെ ആക്സിഡന്റ് ആയി ബുദ്ധിമുട്ടായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് ആനക്കുള്ള മാത്രം പ്രത്യേകതല്ല, ബുദ്ധിമുട്ടും വിഷമവും എവിടെ വരുന്നുണ്ടോ അതെല്ലോടത്തും വിഷമം വരും. അപ്പൊ അതനുസരിച്ച് ആനക്കും വരും, കുതിരക്കും വരും, വഹാബിക്കും വരും, എല്ലാവർക്കും വരും. അതുകൊണ്ട് മാത്രം ഇത് സംഗതി തെറ്റാണ് എന്ന് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല.
അപ്പോ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്, ആന ഇളകി ആളുകൾ മരിക്കുന്നുണ്ട്, മതമിളകുന്നുണ്ട്, അതൊന്നും കൊണ്ട് കുഴപ്പമെന്ന് പറയാൻ പറ്റൂല. കാരണം വണ്ടി ആക്സിഡന്റ് ആകുന്നില്ലേ, അതുകൊണ്ട് വണ്ടി ഉപയോഗിക്കൽ ഹറാമാന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് വണ്ടി ഉപയോഗിക്കുന്നത് ഹറാമാണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അതേപോലെ കുഴപ്പമുണ്ടാകും എന്നല്ലാതെ ഇത് തെറ്റല്ല എന്നാരാ ന്യായീകരിച്ചു കൊടുത്തത്? സഖാഫിയാണ് ന്യായീകരിച്ചു കൊടുത്തത്.